അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ അല്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ പറയുമ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട. കാരണം നമ്മളെ വീഡിയോക്ക് ലൈക്കും കമൻറ്റൊക്കെ ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. വ്യൂസ് കാണുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ്. പിന്നെ പിന്നെ വീഡിയോ ഒക്കെ എന്താണെന്നറിയില്ല, വ്യൂസ് കുറവായി വരുന്നുണ്ട്. വീഡിയോക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണത്. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും നുള്ളിപ്പെറുക്കി വീതനമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കറി വെക്കണതാ ചേനയും കുമ്പളങ്ങയും വാഴയ്ക്കും പാടെ കറിയും വെക്കണം. അതുപോലെ തന്നെ പൂളക്കേങ്ങും ചേമ്പും തണ്ടും കൂട്ടാൻ വെക്കണം. അതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ ഏതായാലും വെള്ളിയാഴ്ച അല്ലേ, ഇനി ആരെങ്കിലും കമൻറ്റ് എഴുതും എന്ത് നിങ്ങൾ വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചിയൊന്നും വാങ്ങിയില്ലേ, സ്നേഹത്തിൽ പറയണത് തന്നെയാണ്. നമുക്ക് കമൻറ്റ് കാണുമ്പോൾ നല്ല രസമാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യമായിട്ടുണ്ടായിട്ട് വെള്ളിയാഴ്ച ആയിട്ട് താത്താ മീ എന്താ ഇറച്ചിയൊന്നും വാങ്ങിയില്ലേ ചോദിച്ചു. കാരണം നമ്മളോട് അധികം മീൻ തന്നെ ഇക്കാരം. അപ്പം നമ്മളങ്ങനെ പരിപ്പ് ലേസം കൂട്ടാൻ കറിയിൽ കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് കുക്കറിൽ വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം അത് വേകുമ്പത്തിന് ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കട്ടെ. നല്ല നാടൻ കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം വലിയൊരു കഷ്ണം കുമ്പളങ്ങ തന്നെയാണ് കൊടുന്നിക്കണത്. അപ്പം ഞാൻ പകുതി തന്നെ ഉള്ളൂ എടുക്കണത് കേട്ടോ. തോനെ കറി വെച്ചാൽ കൂട്ടാൻ കറി ആകുമ്പോൾ ഇന്ന് കൂട്ടിയിട്ട് നാളെ കൂട്ടുമ്പോൾ ഒരു മട്ടിപ്പേക്കാരം. അപ്പം ഞാൻ പകുതി കണ്ട് എടുക്കും, പകുതി ഞാൻ മാറ്റി വെക്കും. നമ്മളില്ലതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് കേട്ടോ നല്ലത്. വെറുതെ വെച്ചുങ്ങാണ്ട് തൊടുക്കെ കൊട്ടേണ്ട ഗതി വരരുത്. പിന്നെ ഒരു തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പകുതി ഞാൻ എടുത്ത് വെക്കണ എന്തിനാന്നുണ്ടാവുള്ളേ. അപ്പം രണ്ട് വാഴക്കയാണ് കേട്ടോ കൊടുന്നിക്കണത്. അപ്പം അതിനൊരു വാഴയ്ക്കും അതുപോലെ തന്നെ ചേനയുടെ പകുതിയും അതുപോലെ കുമ്പളങ്ങയുടെ പകുതിയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അവസാനം നമുക്ക് നുറുക്കിങ്ങാണ്ട് ഒരു പാത്രത്തിലെടുത്തണം കരുതിങ്ങാണ്ട് മാറ്റി വെച്ചതാണ്. അങ്ങനെ കുക്കറിൻ്റെ ഒരു വിസിലും രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദോശ ചുടാണ്ട് കേട്ടോ. അപ്പം ഞാൻ കുക്കർ വാങ്ങി വെച്ചിട്ട് ദോശ ചുടട്ടെ. പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ഇതാ ചോറ്റും കുടുക്കയും വെച്ചിട്ടുണ്ട് കേട്ടോ. ചായക്ക് കടിതാ നമ്മൾ കലക്കി പാർന്ന ദോശ. പരാതിയും പരിഭവവും ഇല്ലാത്തൊരു കടി ഇതാണ് കേട്ടോ. എന്തുണ്ടാക്കിയാലും പരാതി കാരണം. പക്ഷേ ഇതങ്ങോട്ട് ഉണ്ടാക്കിയ ഒരാൾക്കും പരാതി ഉണ്ടാവില്ല. പുട്ട് ചുട്ടാൽ ഒരാൾക്ക് പറ്റും, ഒരാൾക്ക് പറ്റൂല. ചപ്പാത്തി ചുട്ടാലും അങ്ങനെ തന്നെ, ഭൂരി ഉണ്ടാക്കിയാലൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. പത്തിരിക്കും ദോശക്കൊന്നും പരാതിയും പരിഭവങ്ങളൊന്നും ഉണ്ടാവലില്ല.
അങ്ങനെ ഞാനത് അടുപ്പത്ത് വെച്ച് ദോശ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കുത്തി ഉടച്ച് നല്ല പായസം പോലെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. പരിപ്പുണ്ട് എന്നറിയരുത്. അതിൻ്റെ ശേഷം ഞാനിതാ നമ്മളെ കുത്തി ഉടച്ചതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ച കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് കൂട്ടാൻ കറിയിൽ ഒരിക്കലും നമ്മൾ മുളകും പൊടി ഇടാതിരിക്കലാണ് കേട്ടോ നല്ലത്. മഞ്ഞപ്പൊടി ഇടുക, പച്ചമുളക് നാലിനോ അഞ്ചെണ്ണോ കീറിയിട്ട് കൊടുക്കുക. കൂട്ടാൻ കറി എപ്പോഴും ആ മഞ്ഞ കളർ കാണുമ്പോഴാണ് ഒരു ചുറുക്കും അതുപോലെ തന്നെ കൂട്ടാനും ടേസ്റ്റ് കേട്ടോ. കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ വെള്ളം തോനൊന്നും പാർന്ന് കൊടുത്തിട്ടില്ല. ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ട് അളക്കിങ്ങാണ്ട് പുളിയും പാർന്ന് അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. അപ്പം അതിങ്ങനെ ശരിയായി വരുമ്പത്തിന് നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യാം. അപ്പം ഞാൻ തേങ്ങ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചിരകി വന്നിട്ടുണ്ട്. അപ്പം തേങ്ങ അരച്ചെടുക്കണമല്ലോ. അപ്പം അതിക്ക് രണ്ട് ചുവന്നുള്ളിപ്പോണും അതുപോലെ തന്നെ ചെറിയ ജീരകം കൂട്ടി അരക്കാനാണ്. കൂട്ടാൻ കറിക്ക് നമുക്ക് ചെറിയ ജീരകമല്ലേ കൂട്ടുക. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയണ്ടിട്ട് നമുക്ക് ഈ ജീരകം എപ്പോഴും എനിക്ക് മാറിയിരുന്നു കേട്ടോ. ഞാൻ വലിയ ജീരകം ഇടേണ്ടടുത്ത് ചെറിയ ജീരകം ഇടും. പിന്നെ ഞാൻ അവസാനമായിട്ട് എന്ത് ചെയ്തു, എപ്പോഴും ഒരാളോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ നമുക്കൊരു വഷളത്തരല്ലേ, എഴുതി വെക്കും കേട്ടോ. ഇറച്ചിക്കും മീനിക്കും വലിയ ജീരകം അതുപോലെ ബാക്കിയിലേക്ക് ചെറിയ ജീരകം എന്ന് എഴുതി വെച്ചു. എന്നിട്ടാണ് അത് പടിഞ്ഞ് കിട്ടിയിരിക്കണത്. അങ്ങനെ അത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തേങ്ങയൊക്കെ മിക്സിയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചേമ്പും തണ്ടാണ് കേട്ടോ. ചേമ്പും തണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളിയാഴ്ച പോകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. വെള്ളിയാഴ്ച ബാവും മീനൊക്കെ നേരത്തെ കച്ചവടം കഴിഞ്ഞ് വരും. അങ്ങനെ വന്ന പാട് ഞാനിങ്ങനെയൊക്കെ കൂട്ടാൻ വെച്ചൊരു ഗ്ലാസ് കട്ടൻ ചായ ഇതൊക്കെ വെച്ച് കൊടുക്കലുണ്ട്. അങ്ങനെ ഞാനിതാ ചേമ്പും തണ്ടൊക്കെ ഇവിടെ വീതനമേ വെച്ച് ശരിയാക്കാൻ നടക്കൂല. അങ്ങനെ സിങ്കിൻ്റെ അവിടുന്ന് കഴുകിയതിൻ്റെ ശേഷമാണ് ഞാൻ ചേമ്പും തണ്ട് നുറുക്കണത്. നമ്മൾ ആ തോലൊക്കെ ചീന്തി ഉണ്ടാക്കിയാൽ കഴുകുമ്പോൾ എന്താവും, നമ്മൾ നല്ല ചേമ്പും തണ്ട് വെള്ളം കുടിക്കും. അതിനാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ ഇന്നലത്തെ ലേസം കോ കോഴിക്കറി ഉണ്ട്, അത് ചൂടാക്കി വെക്കട്ടെ. എന്നാൽ ശാലൂനോ മോനൂനോ വേണമെങ്കിൽ കൊടുക്കാം. ഞോല് തിന്നില്ലെങ്കിൽ ഞമ്മക്കും തിന്നാലോ വെച്ചിട്ടാണ് ആ പരിപാടി ചെയ്തത്. അങ്ങനെ ദീക്കും അതെ ഞാൻ രണ്ട് പച്ചമുളകും ചുവന്ന മുളകും ഒക്കെ കൂട്ടിയിട്ടുണ്ട്. പച്ചമുളകിനൊക്കെ ഭയങ്കര വിലയുണ്ട്. അങ്ങനെ നമ്മൾ കളയാതെ നോക്കുക. അപ്പോൾ ഒരു ചുവന്ന മുളക് അതിൽ കടന്നിരുന്നു, അത് നുറുക്കി ഇതിലിട്ടു. അതിൻ്റെ ശേഷം തന്നെ നമ്മളെ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില ചേന വേവി തന്നെ ഇല്ല കേട്ടോ. ഈ ചേന നല്ല വെന്ത് ഉടഞ്ഞിക്കണു. കഷ്ണങ്ങൾ എപ്പോഴും ഉടഞ്ഞങ്ങാണ്ടാവുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിടുക. എന്നിട്ട് രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ട് നമ്മളിങ്ങനത്തെ എന്തെങ്കിലും കോലോണ്ടോ കയ്യിലോണ്ടോ ഒക്കെ ഒന്ന് അങ്ങോട്ട് ഉടക്കുക. അച്ചിട്ട് നല്ല അങ്ങോട്ട് ഒരതി ഉടക്കണ്ട, പരിപ്പ് ഉടക്കണ മാതിരി ഒരതി ഉടക്കരുത് കേട്ടോ. ഞാൻ ആ മന്ദം കോലുകൊണ്ട് നല്ല ഒരതി ഉടച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും വലിയ കഷ്ണങ്ങളാവുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ഉടയില്ല. കുക്കർ നിറച്ച് കറിയുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, കൂട്ടാൻ കറി ഈ കളറാവണം, എന്നൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ ശേഷം ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ചോറ് വെന്തുക്കണോ നോക്കി. ചോറ് നല്ല വെന്ത് പാകത്തെ വേവായിട്ടുണ്ട്. റേഷൻ കടയത്തെ അരിയാവുമ്പോൾ നമ്മൾ നോക്കി നിൽക്കന്നെ വേണം കേട്ടോ. അങ്ങനെ അത് ചോറ് വാർക്കാൻ വെച്ചതിൻ്റെ ശേഷം താ ഞാൻ കൂട്ടാൻ കറി ഒന്ന് നമ്മളെ മൺചട്ടിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ മൺചട്ടിയത്തെ ചൂ കൂട്ടാൻ കറി ഒഴിച്ച് വെച്ചാൽ വേറൊരു ചൊയക്കാരല്ലേ, അത് ചിലവർക്ക് പറ്റൂല. അങ്ങനെ ഞാൻ എങ്ങനെ ആയാലും വേണ്ടില്ല മൺചട്ടിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരടുപ്പത്ത് ഞാൻ പൂളക്കേങ്ങ് വേറെ വെച്ചതിരുന്നിട്ട് പെട്ടെന്നാവണല്ലോ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ട്യൂഷൻ സെൻ്റർക്ക് കുറച്ച് വൈകിട്ടൊന്നും ചെല്ലാൻ പറ്റൂല, മദ്രസ ഇല്ലാത്തല്ല. അപ്പം ആ കൃത്യസമയത്ത് തന്നെ പോയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. അങ്ങനെ കുക്കറിൽ പൂളക്കേങ്ങ് വന്നു. അപ്പം ഞാൻ കുക്കറിൽ കൊള്ളും. ഞാൻ പിന്നെ കുക്കറിൽ ചേമ്പും തണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പായസമാവും. എനിക്ക് എപ്പോഴും ചേമ്പും തണ്ട് ഇങ്ങനെ കടിച്ചാൽ വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല വേവും. അത് നമ്മൾ ഈ ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ വെച്ചാൽ നമ്മൾ വിചാരിച്ച വേവിൽ കിട്ടുള്ളൂ. കുക്കറിൽ വെച്ചാൽ ശരിയായി കിട്ടൂല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് നിറച്ചുണ്ട് കേട്ടോ, ലേസും പാടെ ഇട്ട് കൊടുക്കാനുണ്ട് ചേമ്പും തണ്ട്. അതിലിടയ്ക്ക് ഞാൻ കൂട്ടാൻ കറി ഇതാ മാങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് കടു പൊട്ടിച്ചട്ടെ. അപ്പോൾ കടുകും രണ്ട് ഉണക്കമുളകും അതുപോലെ ഒരു പൊടി വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് കടു പൊട്ടിച്ച് നമ്മളെ ചട്ടിക്കൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. നല്ല കുറുകിയ കറിയാണ്, നല്ല സറന്നനല്ല. കൂട്ടാൻ കറിയൊക്കെ നമ്മൾ നല്ല പെരണ്ടിങ്ങാണ്ടാവുമ്പോഴാണ് ആ കൂട്ടാൻ കറിയുടെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ കൂട്ടാൻ കറിയുടെ പരിപാടി കഴിഞ്ഞു. നമ്മളെ പൂളക്കേങ്ങും ചേമ്പും തണ്ടും പാടെ ശരിയാക്കി എടുക്കണം, അതും പാടെ കടു പൊട്ടിച്ചണം. പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കിയാൽ മക്കൾക്ക് എന്താ വെച്ചാൽ ചായയും കടിയും തിന്നണതിന് പകരം ഇങ്ങനത്തെ തിന്നു കേട്ടോ. ഞാൻ കൊടുക്കലില്ല. ഞാൻ എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് മാറ്റി വെക്കും. കാരണം പൂളക്കിഴങ്ങ് ഗ്യാസാണ്. മക്കൾ സ്കൂൾക്ക് പോയ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മളെ കൺമുന്നിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ രാവിലെ അത് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് കടു പൊട്ടിച്ചണം കേട്ടോ. അത് നല്ല രസമാണ്. പിന്നെ ഇതിൽ നമ്മൾ വെളുത്തുള്ളി ഒന്നും ഇടുമ്പോൾ ഒരു ഇത് കിട്ടൂല. അപ്പം ഞാൻ വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല. കടുകും അതുപോലെ തന്നെ ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് കടു പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ പൂളക്കിഴങ്ങും ചേമ്പും തണ്ടും സൂപ്പറായി വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചാൽ എളുപ്പമാവും, പക്ഷേ ഈ ലെവലിൽ കിട്ടൂലല്ലോ വെച്ചിട്ടാണ് നമ്മൾ ചെമ്പട്ടിയിൽ വെച്ചിക്കണത്. ചേമ്പും തണ്ട് ഇങ്ങനെ കടിച്ചണം അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇനി എന്താ വെച്ചാൽ ഇനി നമുക്ക് മീൻ പൊരിച്ചാനുണ്ട്. മീൻ ഇതുപോലെ ഞാൻ ആകോലുമുള്ളം കൊണ്ടാൻ പറഞ്ഞിട്ട് കൊടുന്നിട്ടുണ്ട് കേട്ടോ. നാല് മീൻ കൊടുന്നിട്ടുണ്ട്, നാലാക്കും ഓരോന്ന് ഇതാക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം മോനൂന് ചോറാക്കി വെക്കട്ടെ, എന്നാൽ പിന്നെ ആ കാര്യം നോക്കണ്ടല്ലോ. പിന്നെ എനിക്ക് ഒരുപാട് തിരുമ്പാണ്ട് കേട്ടോ. മോനോട് പോയിട്ട് നമുക്ക് ആ കാര്യത്തിന് നിൽക്കണം. അപ്പത്തിന് അടുക്കള പണി ഏകദേശം ഒക്കെ കഴിച്ചും വേണം. ഷാലൂനെ മദ്രസ്ക്ക് കൊണ്ടാക്കാനൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ഷാലൂനോട് മദ്രസ്ക്ക് പോകണം. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല, വെയിലും നല്ല ഉണ്ട്, വിരിപ്പും പുതപ്പൊക്കെ ഒന്നാണ് പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ മീനൊന്ന് കായം കൂട്ടി വെക്കട്ടെ കേട്ടോ. രണ്ടെണ്ണേ ഇപ്പോൾ പൊരിച്ചിനുള്ളൂ, ബാബും ഞാനും ഉള്ളുവല്ലോ. പിന്നെ ഷാലൂനും മോനൂനും ഉള്ളത് ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ആകോലിമുള്ളനായതുകൊണ്ട് ഞാൻ ആ ചേളയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്ടമാണ് പറഞ്ഞ് കുട്ടികളാണെങ്കിലും ഞാനാണെങ്കിലും പിന്നെ അതന്നെ ഇങ്ങനെ കൊണ്ടും കേട്ടോ.
അതിൻ്റെ ശേഷം ഞാൻ ബാക്കിയുള്ള ചേനയും വാഴയ്ക്കയും കുമ്പളങ്ങയൊക്കെ നീളത്തിൽ നുറുക്കിങ്ങാണ്ട് അളക്കിലിട്ട് വെക്കുകയാണ്. ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഒരാഴ്ചത്തോളം ഇരിക്കും കേട്ടോ. ഞാൻ അവിയലുണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ പരിപാടി ചിജ്ജണത് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളിട്ടുങ്ങാണ്ട് അങ്ങോട്ട് ചാറ് വെച്ചേച്ചാൽ ശരിയാവൂല വെച്ചിട്ട് അതിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഞാൻ ചിജ്ജു കേട്ടോ. അതിൻ്റെ ശേഷം അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആ വലിയ ആകോലി മുള്ളനാണ്. അപ്പം ചട്ടിയിൽ ഇതാ വെച്ച് വരിക്ക് രണ്ട് ചേല അതിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ അങ്ങോട്ട് പൊരിച്ചെടുത്തേച്ചാൽ ഉച്ചക്ക് നമുക്ക് നല്ലപോലെ തിന്നാലോ. രണ്ട് ആകോലി മുള്ള അവിടെ ഇരിക്കണുണ്ട്. ഞാൻ ശാലും മോനൊക്കെ സ്കൂളിൽ ഇട്ട് വന്നിട്ട് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ മീൻ ഇവിടെ വല്ലാതെ മുരിക്കനെ പൊരിച്ചാൻ പറ്റൂല കേട്ടോ. ബാബുവിന് ഇഷ്ടമില്ല, മക്കൾക്കൊന്നും ഇഷ്ടമില്ല, എനിക്കും ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ പെരയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് മീൻ ഒരു പൊരിച്ചാൽ മുരിച്ചലേറിന്ന് പറഞ്ഞങ്ങാണ്ട് ഇമ്മയാണ് കേട്ടോ പിന്നെ അവസാനം ശരിയാക്കി തരല്. അങ്ങനെ നമ്മൾ വീതനമത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാതൊന്ന് വീതനമക്ക് വെക്കട്ടെ. അപ്പം ഞാനാണെങ്കിൽ കൂട്ടാൻ കറി തൂ കടു പൊട്ടിച്ചിരുന്നല്ലോ, അത് ഇളക്കി വെക്കാൻ മറന്നിട്ടോ. അപ്പം ഈ വീതനമക്ക് വെക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ അടച്ച് വെച്ചിരിക്കുന്നു വെത്തപ്പാടുകൊണ്ടാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി എല്ലാതും യഥാസ്ഥാനത്തേക്ക് വെച്ചിട്ട് നമുക്ക് തിരുമ്പാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അന്തിക്കൊക്കെയുള്ള ചോറ് ഞാൻ റൈസ് കുക്കർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാ പരിപാടിയും കഴിയുമ്പത്തിന് ആ ചോറ് ചൂടാറും. അങ്ങനെ എല്ലാതും ഇതാ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ശാലുവിന് ഞാൻ ചായ കൊടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ ചായ കുടിച്ചാൽ കുറച്ച് വെക്കും കേട്ടോ. ശാലുവിനൊപ്പം ചായ കുടിച്ചണം. അപ്പം അടിച്ചലും തുടക്കലൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാതും അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ട് നമ്മളിനി മുറ്റത്ത് കുറച്ച് പരിപാടിയുണ്ട്. മുറ്റടിച്ചാണ്ട് അതുപോലെ ഒരുപാട് തിരുമ്പാണ്ട് എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞാൻ കുളിച്ചണില്ല, അന്ന് കുറച്ച് വെക്കും. എന്താ വെച്ചാൽ ഈ പുതപ്പും വിരിപ്പൊക്കെ തിരുമ്പിയിട്ട് നമ്മൾ കംഫർട്ടിൽ കുറച്ച് നേരം മുക്കി വെച്ചതിൻ്റെ ശേഷം അത് ഉണക്കി ഉണ്ടാക്കുമ്പോൾ നമ്മളെ മേത്തൊക്കെ നിറച്ച് വെള്ളമായിക്കാരം. വാഷിംഗ് മെഷീൻ്റെ ഉണങ്ങണ ഇത് കേടേരും ചെയ്തിട്ടോ. നമുക്ക് തിരുമ്പാനല്ല വാഷിംഗ് മെഷീൻ വേണ്ടത്, നമുക്ക് എന്തിനാ വെച്ചിട്ടാ, നമുക്ക് ഉണക്കാനാണ്. ഞാൻ തിരുമ്പൽ അങ്ങനെ വാഷിംഗ് മെഷീനിൽ തിരുമ്പൂല, ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പുക. അതിനും വേണ്ടി ഉണക്കൽ വാഷിംഗ് മെഷീനിൽ ഉണക്കിയാൽ നമുക്ക് പത്തര പതിനൊന്ന് മണിയാകുമ്പത്തിന് നമുക്ക് ഉണങ്ങിങ്ങാണ്ട് എടുത്തേക്കും ചെയ്യും. ഒന്ന് കാറ്റ് കൊണ്ടാൽ മതിയല്ലോ. അങ്ങനെ ഇതാ കംഫർട്ടൊക്കെ ബക്കറ്റിലാക്കിങ്ങാണ്ട് പുതപ്പും വിരിപ്പൊക്കെ അതിലിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെ പുതപ്പും വിരിപ്പും ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ കംഫർട്ടിൽ ഇങ്ങനെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുതപ്പും വിരിപ്പും ഭയങ്കര ഒരു മണയിക്കാരം കേട്ടോ. ഈസ ഉണ്ടാവും കേട്ടോ ഈ മണം, നല്ലൊരു പ്രത്യേക മണമായിക്കാരം. പിന്നെ അതെല്ലാം കംഫർട്ട് നല്ല കംഫർട്ട് കേട്ടോ. സേവനയുടെ കുട്ടികൾ വന്നപ്പോൾ ഞാൻ വാങ്ങിയതാണ്, നല്ല ഇഷ്ടമായി എനിക്ക് അതിൻ്റെ മണം. അങ്ങനെ ഞാനിതാ അത് മുങ്ങാൻ മാത്രം വെള്ളമുണ്ട്, എല്ലാത്തിലും അങ്ങോട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാത്തിലൊന്നും എന്നും മുക്കലില്ല, ബാബുവിൻ്റെ തുണിയും കുപ്പായത്തിലും മാത്രമേ മുക്കലുള്ളൂ. അപ്പം ഇന്ന് പുടുപ്പവും തിരുമ്പാണ്ട് ഇവിടെ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ശാലു പോയി. പിന്നെയാണ് ഞാൻ എല്ലാതും ഉണക്കാനൊക്കെ നിന്നത് കേട്ടോ. കുട്ടികൾ പോകുമ്പോൾ നമ്മളൊന്ന് നോക്കി നിന്നാൽ ഓൽക്ക് ഭയങ്കര സന്തോഷമല്ലേ. കാരണം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ സ്കൂളിൽ തന്നാൽ ഭയങ്കര പരാതിയായിക്കാരം കേട്ടോ ശാലുവിന്. അങ്ങനെ ഞാൻ എല്ലാതും ഉണക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പിന്നെ ബാബു വന്ന് പള്ളിയൊക്കെ തിരിഞ്ഞു വന്ന് ചോറ് തിന്നണ പാടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഉണക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോക്ക് വ്യൂസും ലൈക്കും ഒക്കെ കമ്മിയാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ കാരണം എന്താണ് നിങ്ങൾ പറയണം കേട്ടോ. കമൻറ്റ് എഴുതിയാലല്ലേ നമുക്ക് എന്താണെന്ന് അറിയുള്ളൂ, അല്ലാതെ അറിയില്ലല്ലോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതാ ഇന്ന് എങ്ങനെയായാലും പതിനൊന്നര മണിയായിക്കണു ഔത്തുക്ക് കയറിയപ്പോൾ. അങ്ങനെ എല്ലാതും അതാത് സ്ഥാനത്തേക്ക് വെച്ചാൽ നമുക്ക് ഇരിക്കണോടത്തൊരു സമാധാനമല്ലോ. രാവിലെ അങ്ങോട്ട് തുടങ്ങിയാൽ ഇരിക്കൂല കേട്ടോ. റെസ്റ്റ് എന്ന് പറയുന്നതില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് തന്നെ റെസ്റ്റ് എടുക്കുകയുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഫോണുമ്മ കുറച്ച് നേരം യൂട്യൂബിൽ കുറേ കണ്ടിരിക്കും. പിന്നെ വിളിച്ചണ്ടോൽക്കൊക്കെ വിളിച്ചിരിക്കലൊക്കെ ഈ സമയത്താണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യാട്ടോ, മറക്കരുത്. ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ കൊണ്ട് വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.